Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി വളരെ ടേസ്റ്റി ആയതും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈസി ആണെന്നൊക്കെ പറയുമ്പോൾ ടേസ്റ്റിൽ പോലെ കോംപ്രമൈസ് ഉണ്ടായിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാതെ നല്ല കിടിലൻ ടേസ്റ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മളൊരു പകുതി സവാളയാണ്. ഒരു വലിയ സവാളയുടെ പകുതിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ 2 പേർക്ക് വേണ്ട റൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് വെജിറ്റബിൾസ് ഒക്കെ കുറവായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാമിന്റെ അടുത്ത് ബീൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പച്ചക്കറിയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ നമ്മൾ റൈസ് ഇവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ വേവിൽ നമ്മൾ ബസുമതി റൈസ് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ ബസുമതി റൈസിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു മുക്കാൽ വേവിൽ വേവിച്ചെടുത്തിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം സൈസിലുള്ള നമ്മൾ ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളൊന്നും ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം ആണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു താരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം ക്യാപ്സിക്കം ആണ്. ഇനി നമ്മൾ വീട്ടിലൊക്കെ തട്ടിക്കൂട്ടി പിള്ളേരെ കണ്ണുപൊടിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോ ഒരു പകുതി ക്യാപ്സിക്കം ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാബേജ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ പച്ചക്കറികൾ വഴറ്റുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു ടീസ്പൂണിനടുത്ത് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണിനടുത്ത് തന്നെ നമ്മൾ വിനീഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോ ഒന്ന് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. വിനീഗറും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബസ്മതി റൈസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു മുക്കാ വേവിൽ ഊറ്റിയെടുത്തോണ്ടാണ് ഇതുപോലെ വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ റൈസ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹാപ്പിമയുടെ ഒരു ഫ്രൈഡ് റൈസ് മിക്സ് ആണ്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അതുകൂടാതെ ഇതിൽ തന്നെ ഉപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ പച്ചക്കറിയിലേക്കും അതുപോലെ തന്നെ നമ്മൾ റൈസിലേക്കും ഒന്നും ഉപ്പ് ചേർക്കാതെ വേവിച്ചെടുത്തിട്ടുള്ളത്.
ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസിന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നല്ല വീഡിയോ വരുന്നവരേക്കും ടേക്ക്.